ഇരുവൃക്കകളും തകരാറിലായ കുടുംബനാഥൻ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് കനിവ് തേടുന്നു. സുമനസ്സുകൾ പിന്തുണയ്ക്കണമെന്ന് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
പെരുവല്ലൂർ പുല്ലൂർ പൂവന്ത്ര അമ്പത്താറ് വയസ്സുള്ള ജോഷിയാണ് ഇരു വൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്ത് ജീവൻ നിലനിർത്തുന്നത്. ദൈനംദിന ചിലവുകൾക്ക് പോലും പണമില്ലാതെ വലയുകയാണ് ഈ കുടുംബം. കുന്നംകുളം മലങ്കര ആശുപത്രിയിലാണ് ഡയാലിസിസ് ചെയ്യുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യണം. കോഴിക്കോടുള്ള സ്വകാര്യ ആശുപത്രിയിൽ വൃക്ക മാറ്റിവെക്കുന്നതിനുള്ള ചികിത്സയും നടക്കുന്നുണ്ട്. ഇതിനാവശ്യമായ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ കണ്ടെത്താൻ കുടുംബത്തിന് യാതൊരു മാർഗവുമില്ലാത്ത സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി Suresh Gopi, Murali Perunnelli M L A, Mullassery block panchayat president Lathi Venugopal, panchayat president Dilna Dhanesh എന്നിവർ രക്ഷാധികാരികളായും രണ്ടാം വാർഡംഗം ടി ജി പ്രവീൺ ചെയർമാനും പി കെ ഷമ്മികുമാർ കൺവീനറും പി ജി ബാജി ട്രഷററുമായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിൾ പേ, ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയക്കാവുന്നതാണെന്ന് ഭാരവാഹികളായ T G Praveen, P K Shammikumar, P G Baji, V T Sreekrishnan, T V Sasi എന്നിവർ അറിയിച്ചു.
അപ്പൊ അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളും എല്ലാ ക്ലബ്ബ് ഭാരവാഹികളെ വിളിച്ചുകൊണ്ട് ഒരു സമിതി കൂടുകയും അതിൽ ബഹുമാന്യ ബഹു കേന്ദ്രമന്ത്രി, അതുപോലെ തന്നെ മുരളി പെരുനെല്ലി M L A, block president, panchayat പ്രസിഡന്റിന്റെ ഒക്കെ അധ്യക്ഷതയിലാണ് ഞങ്ങൾ അന്ന് അവരൊക്കെ സ- അവരില്ലെങ്കിലും മറ്റേ പ്രസിഡന്റിന്റെ ഒക്കെ അധ്യക്ഷതയിലാണ് അന്ന് യോഗം കൂടിയത്. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപ ചെലവാണ് അദ്ദേഹത്തിന് വരുന്നത്. ഇരു വൃക്ക രണ്ട് വൃക്കകളും ആൾക്ക് തകരാറിലായിരിക്കുകയാണ്. അപ്പോ നമ്മള് സുമനസുകളുടായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഫണ്ട് സ്വരൂപിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ നോക്കുന്നുണ്ട്.